നമ്മളങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ഇവിടെ എത്തി. വണ്ടി കാണാനില്ല. ഇനി ഒരു വർഷം ഏതാണ്ട് എടുത്ത് കുഴിച്ചിട്ടാ ഇനി ലാസ്റ്റ് ഒരു കാട്ടിൽ നിന്ന് കിട്ടി. ഇനി വണ്ടി വഴിയിലായിട്ടുണ്ട്. അല്ല, ഈ ഈ റോട്ടിലാണ് വണ്ടി കേസ്. അപ്പോൾ നമ്മൾ കുറേ നാൾ വീഡിയോ ഒന്നും ഇട്ടില്ല, സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ഇടാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു വർഷമായി കാണും. ഒരു വർഷം മുമ്പൊരു പൂണ്ടോ ഫിയറ്റിൻ്റെ പുണ്ടോ അതുകൊണ്ട് workshop ശരിയാക്കാനായിട്ട് ഇട്ടായിരുന്നു.
ഉണ്ടോ?
പിന്നെ വണ്ടീനെ കുറിച്ച് സത്യം പറഞ്ഞാൽ മറന്നുപോയി, അത് എടുക്കാനായിട്ട് മറന്നുപോയി. അങ്ങനെ അപ്പോൾ ഇന്ന് അത് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് അതിന് ഓടുവോ കെട്ടി വലിക്കണോ ചുമന്നുകൊണ്ട് വരണോ ഒന്നും അറിയത്തില്ല.
അവിടെ പോയിട്ട് നോക്കാം.
അന്ന് അവിടെ നിന്ന് എടുത്ത് അത് പണി കഴിഞ്ഞെന്ന് വിളിച്ച് പറഞ്ഞ് ഒരു തവണ നമ്മൾ പോയി എടുത്ത്, എന്നിട്ട് വരണ വഴിക്ക് വീണ്ടും അത് വഴിയിലായി, പിന്നെ തിരിച്ചുകൊണ്ടിട്ട്. അപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് ഇഞ്ചക്കിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇന്ന് പിന്നെ വേറെ കുറേ പരിപാടികളുണ്ട്. പിന്നെ കോളേജിലൊന്നും പോയില്ല, അവൻ പിന്നെ പോക്കേയില്ല, അവൻ
കുറേ പരിപാടി.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ബാംഗ്ലൂരാണ്, ഞാനിന്ന് പോയില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഓണാവോ കെട്ടി വലിക്കണോ എന്നൊക്കെ നോക്കിയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. അതിന് മുമ്പ് നമുക്കൊരു ജ്യൂസ് കുടിക്കണ്ടേ?
ജ്യൂസ് കുടിക്കണം,
അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
കുടിക്കണം.
ജ്യൂസ് കുടിക്കണം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. എത്താറായി ലുലൂര്, അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. നമ്മളങ്ങനെ വണ്ടി എടുക്കാനായിട്ട് ഇവിടെ എത്തി. വണ്ടി കാണാനില്ല. ഇനി ഒരു വർഷം ഏതാണ്ട് എടുത്ത് കുഴിച്ചിട്ടാ ഇനി വിറ്റാ എന്തോ ഒന്നും അറിയാവേ, വണ്ടി കാണാനില്ല.
കാണാനില്ല വണ്ടി.
കുറേ നേരം കൊണ്ട് ഇവിടെ നിൽക്കുകയാണ് ഇങ്ങനെ. അതിന് ഓടുവോ കെട്ടി വലിച്ചോണ്ട് പോണോ ഒന്നും അറിയാൻ വയ്യ. ഓടിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, തൂക്കി അങ്ങ് എടുക്കുക അല്ലേ?
കെട്ടിയടിക്കുക, ഏ തൂക്കിയെടുക്കാം.
തൂക്കി അങ്ങ് എടുക്കുക, തൂക്കി എടുക്കുക. അപ്പോൾ ഇനി വണ്ടി എവിടെ എത്തിയിട്ട്, വണ്ടി എവിടെ എന്തോ ഇവിടെ കാണാനില്ല. ഇവിടെ ഇല്ല, യാർഡിലും കാണാനില്ല. എനിക്ക് തോന്നണ ഒരു അയ്യായിരം രൂപയ്ക്ക് അങ്ങ് വിറ്റെന്നാണ് തോന്നണ. ലാസ്റ്റ് ഒരു കാട്ടിൽ നിന്ന് കിട്ടി.
കിട്ടിയാ?
ഇനി ഇത് ഓടിച്ചോണ്ട് പോണം അങ്ങ് വരെ പോയി. മാമാടുത്ത് ചോദിച്ചപ്പോ ഇപ്പൊ ശരിയായി,
ഇപ്പൊ ശരിയായി.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഇപ്പൊ ഓണാവണ ഓണാവണതുമില്ല. മാമ തോവണ എന്തായിരുന്നു പറഞ്ഞ, ഇപ്പൊ ശരിയാക്കി തരാന്ന്.
ശരി, ഫ്രീ ആയിട്ട് എഞ്ചിൻ കൊടുക്കുന്നുണ്ട്.
പോടാ, വണ്ടിയൊക്കെ വീട്ടിലാണ്.
ഓണാവട്ടെ.
വണ്ടി ഓണാവണെന്നുള്ളൊരു കംപ്ലൈൻറ്റേ ഉള്ളൂ. ഇവിടെ കൊണ്ടിട്ടിട്ട് ഒരു വർഷമാവും. സത്യം പറഞ്ഞാൽ മറന്നുപോയി.
ഇന്റീരിയറൊക്കെ നീറ്റ് കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല.
ഇത് തന്നെ
പൊടിയെന്ന് പറഞ്ഞ സാധനമില്ല, അതൊന്നുമില്ല, ഇതൊന്നുമില്ല.
ഇത് തന്നെ അഴുക്കൊന്നും ഇല്ലല്ലേ.
പ്രീമിയം കണ്ടീഷൻ.
ഉം അപ്പൊ ഇനി അത് ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഓണാക്കണതാണ് അടുത്ത പരിപാടി.
നല്ല ഗ്ലാസ് ഒക്കെ ക്ലിയറാണ്.
ഓണാക്കിയിട്ട് നമുക്ക് നേരെ തമ്പാനൂർ പോയി അലവി എടുക്കണം, അലവി എടുക്കണം.
അലോയി എടുക്കണം.
അപ്പം മാമ ഇപ്പം ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കുകയാണ്. രാവണ എന്തോ ശരിയാക്കും.
ഓഹോ, ഇതാണോ കാര്യം?
എന്തായാലും ഇത് ഇത്രയും നാളോടെ ഇട്ടിരുന്നില്ലേ.
ഏത്? അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
ആ എന്ന് വെച്ചാ.
അങ്ങനെ ലാസ്റ്റ് വണ്ടി ഓണായി. ഇനി ഇതും കൊണ്ട് വീട്ടിൽ പോണേണ് അടുത്ത ടാസ്ക്. ഇനി എവിടെയൊക്കെ പിടിച്ച് നിർത്തണേ വണ്ടിയുടെ കോലം കണ്ടിട്ട് ഒന്നും അറിയാൻ വയ്യ. എന്തായാലും വീട്ടിൽ കൊണ്ടുവന്ന് കഴുകണം. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അകമൊക്കെ ഫുള്ള് സീറ്റൊക്കെ ഇളകി കിടക്കുകയാണ്. വേറെ പൊട്ടിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്ക് തന്നെ.
അങ്ങനെ തിരിച്ചറിഞ്ഞ വഴിക്ക് സക്സസ്ഫുള്ളി വണ്ടി വഴിയിലായിട്ടുണ്ട്. അല്ല, ഈ ഈ റോട്ടിലാണ് വണ്ടി നിന്നത്. പിന്നെ അത് ഞാൻ ഒറ്റയ്ക്ക് തള്ളി അകത്തോട്ട് കയറ്റി ഇവിടെ നിൽക്കുകയാണ് നിൽക്കുകയാണ് വർഷാപ്പി നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂരുള്ളവനെ കാണാൻ പോലുമില്ല. അപ്പോൾ ഇപ്പോൾ വരുമെന്ന് അവനും പറഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഇതെങ്ങനെയാലും കൊണ്ട് വീട്ടിൽ എത്തിക്കണം. ഒന്നില്ലെങ്കിൽ കെട്ടി വലിച്ചുകൊണ്ട് പോവും, അല്ലെങ്കിൽ എങ്ങനെയും ഓട്ടിച്ചുകൊണ്ടെങ്കിലും പോകണം. വേറൊരു വഴിയില്ല. ശിക്ഷകനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ആൾ വന്ന് അവനും പറയണ എന്തരാണ്, ഇപ്പം ശരിയാക്കി
ആണ്
നീ വിഷയമാണോ? നീ സീനാണോ?
എന്നാ ഉണ്ട്
നീ ഇൻസ്റ്റാഗ്രാം, നീ എന്നെ ഫോളോ ചെയ്യ്, നീ എന്നെ ഫോളോ ചെയ്യ്, നീ എന്നെ ഫോളോ ചെയ്യ്. ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം, മെസ്സേജ് അയക്കാം നീ.
തരാം. രാവിലെ തൊട്ട് കേക്ക് ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, വലിച്ച് പറിക്കണതായിട്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ശരി കാമത്ത് നടക്കൂലേ?
ആ വെച്ചടിക്കാൻ വെച്ചടിക്കൊക്കെ നടക്കൂല. ഒരു കാര്യം ചെയ്യാം, നീ ആദ്യം ആ വണ്ടി ഓണാക്കിയിട്, എന്നിട്ട് ഈ ബാറ്ററി എടുത്ത് ഇതിൻ്റെ അകത്ത് വയ്ക്കാം. നമ്മളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ ഗൈസ്.
അങ്ങനെ
One eternity later.
അങ്ങനെ ഫൈനലി എന്തൊക്കെ ചെയ്ത് വണ്ടി രണ്ടും ഓണാക്കി. അതിൻ്റെ ബാറ്ററി ഊരി ഇതിൻ്റെ അകത്ത് വെച്ച്, ഇതിൻ്റെ ബാറ്ററി ഊരി അതിൻ്റെ അകത്ത് വെച്ച്. അപ്പോൾ ഇത് കാലെടുത്താൽ അപ്പോൾ വണ്ടി ഓഫ് ആവുകയാണ്. പിന്നെ ബാംഗ്ലൂരത്തെ ചെറുക്കമുള്ളതുകൊണ്ട് എല്ലാം രക്ഷപ്പെട്ടുണ്ട്. കൈയൊക്കെ എടുത്ത് പണി എണ്ണ അടിയാ വന്ന് ഇത് കാലെടുത്താൽ വണ്ടി എപ്പോഴും ഓഫ് ആവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേറെ കുറേ പരിപാടികളുണ്ട്. അയ്യോ അറിയാൻ വയ്യേ. ഇന്നത്തെ ദിവസം കൊള്ളായിരുന്നു. ഇപ്പം സമയം എന്താ, രണ്ട് രണ്ടേ കാലാവാറായി. ഇതുവരെ ഒരു രൂപ കഴിച്ചതുമില്ല, ഒന്നുമില്ല. അപ്പം ഇനി അടുത്ത പണി വരുമ്പോൾ അടുത്ത കാണിക്കാം. Okay bye. വണ്ടി വീണ്ടും വഴിയിലായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഓണൊക്കെ ആവുന്നുണ്ട്. അടുത്ത പ്രശ്നം ഇതാ, ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് ക്ലച്ച് എടുത്ത് വണ്ടി പോളില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി. ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം
അതല്ല, ക്ലച്ച് ഔട്ടാണ് എല്ലാ ഗിയറും വരും, വണ്ടി ഓണായി.
അങ്ങനെ വണ്ടി ഓണാണ്, പക്ഷെ എനിക്കറിയാൻ വയ്യേ.
ഭ്രാന്തായി.
കൊള്ളാൻ തരായാലും ഇന്നത്തെ ദിവസം രണ്ടേ രണ്ട് രണ്ടര മണിയാവാറായി.
സൂപ്പറാണ്.
ഇപ്പൊ ഇറങ്ങിയാണല്ലേ. ഒടുവിൽ നമ്മൾ വണ്ടി വഴി കളഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ച് workshoppil നിന്ന് ആൾ വന്ന് എടുത്തോളാന്ന് പറഞ്ഞ് വരുമോ എന്തോ, ഇവിടെ ഇട്ടിട്ട് പോവേണ്. അയ്യോ, ഇനി അടുത്തൊരു വണ്ടി വേറെ സ്ഥലത്ത് നിന്ന് എടുക്കാനുണ്ട്. അങ്ങനെ ഇന്നത്തെ മിഷൻ സക്സസ്ഫുള്ളി തേഞ്ഞ് നമ്മൾ പാട്ടൊക്കെ കേട്ട് തിരിച്ചു പോവുകയാണ്.
വണ്ടിയൊക്കെ കൊണ്ടിട്ട്
രണ്ടേ മുക്കാല് രണ്ടേ മുക്കാലായിട്ട് നമ്മളിതുവരെ കഴിച്ചില്ല. ഇനി പോയിട്ട് വേണം എന്തായാലും കഴിക്കാല്ലേ.
പക്ഷേ കപ്പത്
വിശക്കണ് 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 വിശക്കണ്. തീറ്റ തീറ്റ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. എന്നിട്ട് എവിടെ
എനിക്ക് ഭ്രാന്താ. ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു?
നമ്മളങ്ങനെ മറ്റേ വണ്ടി എടുത്തില്ല. ആ അത് കൊള്ളാം, ആ വണ്ടി കൊള്ളാം.
അപ്പം നമ്മൾ കാരേറ്റ് നിന്ന് ഇനി അടുത്ത കിളിമാനൂരോട്ട് പോകണം. അവിടെ ഒരു മന്തിക്കട ഉണ്ട്, ബാബൽ മന്തി. അപ്പം അവിടുത്തെ മന്തിയാണ് നമ്മളെ സ്ഥിരം മന്തി. നമ്മൾ വീട്ടിൽ നിന്നൊരു എത്ര കിലോമീറ്റർ, ആറ് ഏഴ് കിലോമീറ്റർ വരില്ലേ.
ആറ്
നമ്മൾ മന്തി തിന്നാനായിട്ട് മാത്രം അങ്ങോട്ട് പോവുകയാണ്. വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമുക്ക് അവിടെ എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പം ഒരുത്തന് വണ്ടി പോലും നോക്കാതെ പോവുകയാണ്. ചെന്ന് കയറിയാണ് ഒരു ബസ്സിൻ്റെ ഇടയിലൊക്കെ. എന്നിട്ട് പറയണേ മുമ്പ് മന്തിയേ ഉള്ളതെന്ന്.
മന്തി മന്തിയാണ്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ അവൻ മന്തിയല്ല, അവൻ ഒന്നും തിന്നൂല ഇനി അവൻ. പയ്യെ പോകാൻ പറഞ്ഞാൽ അത് കേൾക്കുകയില്ല. അവിടെ ക്യാമറ ഉണ്ടേ, തുറ ഓ അടിക്കൂല, അവിടെ തുറന്നു വെച്ചോണ്ട് കിടക്കുകയാണ്.
ക്യാമറ അടിക്കോ?
അപ്പം ഇനി ഇനി അടുത്ത മന്തിയുടെ വിശേഷങ്ങളാണ്. വണ്ടിയിലൊക്കെ തരുന്നത് കയ്യൊക്കെ ഇരിക്കണണ്ടാ, ഫുള്ള് കരിയാണ്, അവൻ്റെ കയ്യിലില്ല. സമയം മൂന്നര മണിയായി, ഇതുവരെ ഒരു വക കഴിച്ചില്ല. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് വേണം മന്തി തിന്നാൻ. മന്തി വന്ന് ഇതാണ് നമ്മളവിടുത്തെ ചെറുക്കൻ ഇർഫാൻ. സന്തോഷമായ? ഇനി ഇനി തിന്നണം ഇനി ഇത്. ഇതൊക്കെ മരിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
ബെഡ്.
ഒരു ബോധം പോലും ഇല്ല അവന്. എന്തൊക്കെയായിരുന്നു പറയണത്. അയ്യോ, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇനി ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ട് ഇനി വേറെ കുറച്ച് പരിപാടികളുണ്ട്.
നേരെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോകണം, കട്ടിൽ വേണം, ഉറങ്ങണം. ഇന്നത്തെ ഡെയിലി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഒരു ഡേ, ഇനിയിപ്പം അടുത്ത ഡേ എന്നൊക്കെ പറയുമ്പോൾ കോളേജിലെ ഡേ ആയിരിക്കും. ഇന്ന് ഞാൻ പിന്നെ കോളേജിൽ പോകാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡേ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെയാണ് ഞാൻ എവിടെയെങ്കിലും പോകാനൊക്കെ ഇറങ്ങണം. അതിനേരെ രാവിലെ തൊട്ട് എട്ട് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ കോളേജിലായിരിക്കും. അപ്പം അടുത്തൊരു ഡേ ഇൻ my ലൈഫുമായിട്ട് നാളെ കാണാം. Okay, bye.
<laughs> Good night.